ഞാൻ രാവിലെ ഏകദേശം ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ ക്ലാസ് എടുക്കുന്നു.
ആ.
അതിനുശേഷം പിന്നെ കുട്ടി മോ മോൻ്റെ കൂടെ, മോന് ഞാൻ തന്നെ വേണം സ്കൂളിലേക്ക് പിന്നെ ബസ് കയറ്റാൻ പോകാൻ.
ദുബായിൽ.
ആ അതുപോലെ അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഞാൻ തന്നെ അവനൊരുക്കി ബസ്സിലേക്ക് കൊണ്ടാക്കും.
ആ. ആ.
അത് കഴിയുമ്പോഴേക്കും ഞാൻ അവിടെ ജോലി ചെയ്യുന്നുണ്ട്, ആ ജോലിക്ക് വേണ്ട കാര്യങ്ങളിലേക്ക് എൻഗേജ്ഡ് ആവും.
ആ. ആ. ആ.
ആ ജോലി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ തന്നെ വീണ്ടും പിന്നെ ഒരു പുസ്തകം, ഇപ്പോൾ പുതുതായിട്ടൊരു പുസ്തകം എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്, അതിൻ്റെ വായന, പഠനം, പിന്നെ കുറച്ച് സമയം ഫാമിലിയോട് കൂടി.
ഉം. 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 ഉം.
ഏ ആ ഫാ അത് ഏറ്റവും പ്രധാനമാണ്.
ഒക്കെ സ്പെൻഡ് ചെയ്യും. ഏറ്റവും ഇമ്പോർട്ടൻസ്.
ഫാമിലി ഫാമിലിയോട് കൂടി കുറച്ച് സമയം അവരുടെ കൂടെ കളിക്കാൻ.
ഉം.
ഞാൻ കുട്ടികളുടെ കൂടെയൊക്കെ കളിക്കും, അവരുടെ കൂടെ ചീട്ട് കളിക്കും, ഒളിച്ച് കളിക്കും, അങ്ങനെ എല്ലാ അങ്ങനെ എല്ലാ പരിപാടികളും ഉണ്ട്.
ഉം. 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 ഉം.
ഇപ്പം എൻ്റെ മോൻ്റെ, ചെറിയ മോൻ്റെ കുറേ അവൻ്റേതായ കുറേ കളികളൊക്കെ ഉണ്ട്.
ഉം. ഉം.
അവന് ഇങ്ങനെ ബോട്ടിൽ ഫ്ലിപ്പ് ചെയ്യുക, അപ്പോൾ ഞാൻ നോക്കിയിട്ട് കൈയടിക്കണം, അപ്പോൾ ഞാനത് നോക്കി കൈയടിക്കും.
ആ. പ്രോത്സാഹിപ്പിക്കും. ആ, ആ, ആ.
ഇങ്ങനെ എന്താ പറയുക, ഏറ്റവും നല്ല സന്തോഷകരമായിട്ട് അൽഹംദുലില്ലാ നന്നായിട്ട് നന്നായിട്ട് പോകുന്നു.
ഹാപ്പിനെസ് ആണ് അല്ലേ? അൽഹംദുലില്ലാ.
അതോടൊപ്പം തന്നെ നമുക്ക് ബിസിനസ്സിൻ്റെ കാര്യങ്ങളുണ്ട്. ആ ബിസിനസ്സിൻ്റെ കാര്യങ്ങൾ നമ്മൾ വേണ്ട രൂപത്തിൽ അത് ശ്രദ്ധിക്കും.
ഉം. ഉം.
പിന്നെ നമ്മളൊരു ഈ പിന്നെ ട്രെയിനിങ് നമ്മുടെ ഒരു ബിസിനസ്സാണല്ലോ, അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതിൻ്റെ ഫോൺ കോളുകൾ, പിന്നെ ആളുകൾ നേരെ പിന്നെ കാണണം കാണണമെന്ന് പറഞ്ഞ് അവർക്ക് അപ്പോയിൻമെൻറ്റ് കൊടുത്ത് അങ്ങനെ അങ്ങനെ വളരെ ഷെഡ്യൂൾഡായിട്ട് വളരെ നന്നായിട്ട് എൻജോയ് ചെയ്തുകൊണ്ട് ലൈഫ് പോകുന്നു.
അതെ, അതെ. ഉം. ഉം.